അമേരിക്കയ്ക്ക് എത്ര ആണവ മിസൈലുകളുണ്ടോ അതിനേക്കാൾ തുല്യമോ കൂടുതലോ ആയ മിസൈലുകൾ ഇന്നും കൈവശമുള്ള വലിയ സൈനിക ശക്തിയാണ് റഷ്യ. അമേരിക്കയേക്കാൾ മികച്ച ബോംബർ വിമാനങ്ങളുണ്ട്. പരമ്പരാഗത സൈനിക സാങ്കേതിക വിദ്യയിലും റഷ്യ പിന്നിലല്ല. അതുമാത്രമല്ല, വളർന്നുവരുന്ന സാമ്പത്തിക സൈനിക ശക്തിയായ ചൈനയും റഷ്യക്കൊപ്പമുണ്ട്. എന്നിട്ടും റഷ്യ ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. യുക്രെയ്ൻ യുദ്ധം ആരംഭിച്ചതോടെ പഴയതും പുതിയതുമായ ചങ്ങാതിമാരെ നഷ്ടപ്പെട്ട റഷ്യക്ക് വാണിജ്യരംഗത്ത് ചൈനയെ ആശ്രയിക്കാതെ നിവൃത്തിയില്ല എന്നതാണ് സത്യം. പ്രത്യേകിച്ച് മൈക്രോചിപ്പുകൾ, വ്യത്യസ്ത യന്ത്രങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള ആവശ്യങ്ങൾക്കായി റഷ്യ ഇപ്പോൾ ഏറെക്കുറെ ചൈനയെയാണ് ആശ്രയിക്കുന്നത്. ഇത് തുടർന്നാൽ ചൈനയുടെ ചൊൽപ്പടിയിലാകുമോ എന്നതാണ് റഷ്യൻ ആശങ്ക. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നോട്ടത്തിൽ ഒരു പരിധിവരെയെങ്കിലും ഇതൊന്ന് കുറച്ചു കൊണ്ടുവരാൻ കഴിവുള്ള രാജ്യം ഇന്ത്യയാണ്. കണക്കുകൾ നോക്കിയാൽ തന്നെ റഷ്യ ചൈനയെ എത്രത്തോളം ആശ്രയിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യൂറോപ്പുമായി വ്യാപാരം കൂടുതലായിരുന്ന റഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ എഴുപത് ശതമാനം വരെ വർദ്ധിപ്പിച്ചു. ഇവയിൽ കൂടുതലും യന്ത്രങ്ങളും ഇലക്ട്രിക് വസ്തുക്കളുമാണ്. മിക്കതും മുൻപ് യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നതാണ്. യൂറോപ്പിൽ നിന്നാണ് നേരത്തെ അവർ കാറുകൾ ഇറക്കുമതി ചെയ്തിരുന്നത്. യുക്രെയ്ൻ യുദ്ധത്തെ തുടർന്ന് ഇത് നിലച്ചു എന്ന് മാത്രമല്ല, റഷ്യയിൽ നിർമ്മാണം നടത്തിയിരുന്ന യൂറോപ്യൻ കാർ കമ്പനികൾ രാജ്യം വിട്ടു പോവുകയും ചെയ്തു. അവിടെയും china വിപണി പിടിച്ചെടുത്തു. ചൈനീസ് കാറുകളുടെ ഇറക്കുമതി മൂന്ന് കൊല്ലം കൊണ്ട് വളരെയധികം വർദ്ധിച്ചു. ആയുധങ്ങൾക്ക് china ഇന്നും റഷ്യയെ കാര്യമായി ആശ്രയിക്കുന്നുണ്ടെങ്കിലും യുക്രെയ്ൻ യുദ്ധം ആരംഭിച്ചതോടെ സ്വന്തം ആവശ്യം വർദ്ധിച്ചു. ഇതോടെ ചൈനയ്ക്ക് ആവശ്യമുള്ളതെല്ലാം വിൽക്കാൻ കഴിയാതെ വന്നു. മാത്രമല്ല, ആയുധങ്ങളുടെ പല ഇലക്ട്രോണിക് ഭാഗങ്ങൾക്കും ചൈനയെ ആശ്രയിക്കേണ്ട നിലയുമായി. റഷ്യ ചൈനയിലേക്ക് കൂടുതലായി കയറ്റുമതി ചെയ്യുന്നത് ഇന്ധനമാണ്. അവരുടെ മുഴുവൻ വ്യാപാരത്തിന്റെ മുപ്പത്തെട്ട് ശതമാനം ഇത് മാത്രമാണ്. ഈ സാഹചര്യമാണിപ്പോൾ റഷ്യ china വ്യാപാര ബന്ധം റഷ്യക്ക് കൂടുതൽ അനുകൂലമാക്കുന്നത്. ചുരുക്കത്തിൽ റഷ്യയുടെ നിക്ഷേപ വാണിജ്യ മേഖലകൾ china കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. യുക്രെയ്ൻ യുദ്ധത്തിന് മുൻപേ തന്നെ ചൈനയുടെ അമിത സ്വാധീനത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് putin തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന പൗരസ്ത്യ സാമ്പത്തിക ഫോറം ഉച്ചകോടിക്ക് സൈബീരിയ ഉൾപ്പെടുന്ന റഷ്യയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിക്ഷേപിക്കാൻ ഇന്ത്യയെ putin ക്ഷണിച്ചു. ചൈനീസ് കമ്പനികളും തൊഴിലാളികളും ആ പ്രദേശത്ത് കൂടുതൽ പിടിമുറുക്കുന്നതിലുള്ള റഷ്യയുടെ ആശങ്കകളാണ് ഇതിനു പിന്നിൽ. ഇന്ത്യൻ കമ്പനികൾ എത്തുമ്പോൾ ചൈനയുടെ സ്വാധീനം കുറയ്ക്കാൻ സാധിക്കുമെന്നായിരുന്നു റഷ്യയുടെ കണക്കുകൂട്ടൽ. പുടിന്റെ പുതിയ ഇന്ത്യ സന്ദർശനത്തിലും ഇതേ ആശയങ്ങൾ വ്യക്തമാണ്. കൂടുതൽ ഇന്ത്യൻ ടൂറിസ്റ്റുകളും നിക്ഷേപകരും വിദഗ്ധരുമെല്ലാം റഷ്യയിലെത്തണം. വാണിജ്യം സുഗമമാക്കണം. കപ്പൽ നിർമ്മാണത്തിൽ റഷ്യയുടെ പരിചയം ഇന്ത്യ പ്രയോജനപ്പെടുത്തണം. ഇന്ധന ഇറക്കുമതി കുറയുമ്പോഴും ഫെർട്ടിലൈസർ മേഖലയിലെ സഹകരണം വളർത്തണം. ഈ ലക്ഷ്യങ്ങളെല്ലാം ഇന്നലെ കൈമാറിയ കരാറുകളിലും സംയുക്ത പ്രഖ്യാപനത്തിലും കാണാം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സൈനിക സാമ്പത്തിക രംഗത്ത് വൻ ശക്തിയായിട്ടും റഷ്യ ഇന്ത്യയെ കൂട്ടുപിടിക്കാൻ കാരണം ചൈനയെ പേടിച്ചിട്ടു തന്നെ.